ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഒത്തിരി ആളുകൾ ക്ഷമയോടുകൂടി കാത്തിരിക്കും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെന്നറിയാം. എന്താണ് ചന്തയിലെ അവസ്ഥ, പോത്തുകുട്ടികൾക്ക് എങ്ങനെയാണ് വില, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ എല്ലാവരും പരക്കം പാഞ്ഞ് നടക്കണം കേട്ടോ, ധൃതി പിടിച്ച് നടക്കണം. എന്തിനാണെന്നറിയോ? പോത്തും കുട്ടികളെ ഞാനും നടന്നിരുന്നെന്ന് വെച്ചാൽ കയ്യിലുള്ള പൈസ വേഗം കഴിയും, അല്ലെങ്കിൽ വളുപ്പിൽ മറവ് പുല്ല്, പാടത്ത് നിറവ് പുല്ല്. ഇപ്പോൾ വാങ്ങിച്ച വേഗം വാങ്ങിച്ച വേനൽക്കാലം ആകുമ്പോഴേക്കും വലുതാവും. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം കേട്ടോ. പക്ഷെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് വരാം. നല്ല ചെറിയ കുട്ടികളുണ്ടോ, ഒരു അടിപൊളി കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനത്തെ കുട്ടികൾ നമുക്ക് നോട്ടില്ല. അല്ല നല്ല കുട്ടികളൊന്നും ഞാൻ പറഞ്ഞില്ല കേട്ടോ. അതിൽ തറ്റത്ത് നിൽക്കുന്ന കുട്ടികളും കുഴപ്പമില്ല, നല്ല കുട്ടികളാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ചന്തയിലാണ് നിൽക്കുന്നത്. തീ പാറുന്ന വിലയാണ്. ഈ ഒരു കുട്ടീനെ നോക്കിക്കോട്ടെ നിങ്ങൾ. ഫാമിൽ നിന്ന് എടുത്ത പക്ക ക്വാളിറ്റി, ഒരു തർക്കൂല. ഏകദേശം എൻ്റെ ഒരു ആ ചേട്ടൻ്റെ ഹൈറ്റിൻ്റെ ചെസ്റ്റിൻ്റെ ഒപ്പമാണ് ഇപ്പം അതിൻ്റെ തല നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ നിൽക്കുന്നത് കണ്ടില്ലേ, ഏകദേശം ഒരു 190 കിലോൻ്റെ റേഞ്ചിൽ, 200 കിലോൻ്റെ ചോട, അല്ലെങ്കിൽ ഒരു 150 കിലോൻ്റെ മേലേക്ക്, 150 to 200 അതിൻ്റെ റേഞ്ചിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. 26,000 രൂപ കൊടുത്തിട്ടാണ് ചേട്ടൻ വാങ്ങിച്ചേക്കണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വില കുറവാണോ കൂടുതലാണോ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വില ഒരു കുറവും വിചാരിക്കാനില്ല. വലിയ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റത്തെ ആഴ്ചയാണ്. ചന്ത വ്യക്തമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല പക്ക തിരക്കാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ വളുപ്പിൽ ഉണ്ടായി നിൽക്കുന്നത് നല്ല പക്ക ക്രോസ് ബ്രീഡ് കുട്ടി തന്നെയാണ്. ഒരു തർക്കവും വിചാരിക്കേണ്ട, ഒരു ന്യൂനതകളും ഇതിനെടുത്ത് പറയാൻ തക്കയില്ല. ഹെഡ് നോക്കുക, കൊമ്പ് നോക്കുക, ഹെഡിൻ്റെ അവിടുത്തെ മുഴകൾ നോക്കുക, കൊമ്പ് വരുന്ന ഭാഗം കണ്ടോ കണ്ടോ, ആ തലയമേലേക്ക് തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതിൻ്റെ കാലുയരം, നീട്ടം, അതിൻ്റെ സ്ട്രെച്ചർ കാര്യങ്ങളൊക്കെ ശടപടയെന്നായിരിക്കും. ഈ ചേട്ടൻ 10 മാസം കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് 75,000 രൂപയ്ക്കാന്ന് പറഞ്ഞ കേട്ടോ. അപ്പോൾ എന്താ കണ്ടില്ലേ അവൻ്റെ ആ നിപ്പ് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത് ഈ ക്ഷീണത്തിൽ നിൽക്കുന്നതാണ്. ഇനി ഒരു 3-4 മാസം കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് യോഗ ഉണ്ടെങ്കിൽ ദൈവം സഹായിച്ചാൽ തീർച്ചയായിട്ടും അപ്ഡേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഈ ചേട്ടൻ്റെ സ്ഥലം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ ചേട്ടൻ ഏകദേശം 20 കൊല്ലത്തെ എക്സ്പീരിയൻസിൻ്റെ ഈ ഒരു പരിപാടിയുമേ നമ്മളൊന്നും ഒന്നല്ല. നമ്മൾ മീൻസ് ഞാനൊന്നും ഒന്നല്ല, ഞാനിപ്പോഴും ഒന്നല്ല, അത് വേറെ കാര്യം. പക്ഷെ ഇങ്ങനത്തെ ആളുകളിൽ നിന്ന് ഒത്തിരി അറിവുകൾ കിട്ടാണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ എടുത്തത് 26,000 രൂപയ്ക്കാണ്. ഇതിപ്പോൾ 22,000 രൂപ എന്ന് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കും. പക്ഷെ ഞാനത് തെളിച്ച്, എനിക്കങ്ങനെ നോണ പറഞ്ഞൊരു ശീലം, ഞാൻ പുണ്യാളനൊന്നല്ല, പക്ഷെ പരമാവധി നമ്മൾ അങ്ങനെ എന്തൊരു കാര്യത്തിലും നോണ പറഞ്ഞിട്ടുള്ളൊരു ഫീഡ്ബാക്ക് നമുക്കില്ല.
ഞാൻ 26,000 രൂപ എന്ന് തെളിച്ച് പറയാനുള്ളൊരു കാര്യം, അതായത് കൊമ്പിന്റെ ബാക്കൊക്കെ നോക്കി, ഹെഡിന്റെ ബാക്ക് ഒറ്റ സ്റ്റെപ്പ് ഒന്ന് നോക്കി നോക്കി നിങ്ങൾ കണ്ടോ എങ്ങനെയുണ്ട് മുതലേ? ഇഷ്ടമായോ? ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ ഈ പോത്തുംകുട്ടിക്ക് വേണ്ടിയിട്ടൊന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്തോട്ടെ. അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്രകാരം വരാതിരിക്കുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന പോത്തുംകുട്ടികൾ ഈ റേഞ്ചിലുള്ളതായിരിക്കും. പിന്നെ എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഈ ഒരു സംഭവം ഇപ്പോൾ ജൂൺ ലാസ്റ്റാണ്. ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് ആവുമ്പോൾ, ആഗസ്റ്റ് പകുതിയോടുകൂടി ഓണത്തിനോട് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഓണത്തിൻ്റെ തൊട്ട് കഴിയുമ്പോൾ എടുക്കുമ്പോൾ ഇതൊക്കെ 20 22-ൻ്റെ റേഞ്ചിൽ വരാനുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഒരു 4000 5000 ഡിഫറൻസ് നമുക്ക് വരാം. 18,000 രൂപയ്ക്ക് എടുത്ത് നിർത്തിയിട്ടുള്ള കുട്ടിയാണ് കേട്ടോ ഇത്. 18,000 രൂപയ്ക്ക് ഈ ഒരു കുട്ടി നമുക്ക് ജൂൺ മാസം കഴിഞ്ഞപ്പോൾ ജൂലൈ കഴിഞ്ഞ് ആഗസ്റ്റ് മാസത്തിലേക്ക് വരുമ്പോൾ നേരെ 13-ലേക്ക് വരും ഈ സാധനം. 13 14-ലേക്ക് വരില്ല, 13 12 ആ ഒരു റേഞ്ചിലേക്ക്, അല്ലെങ്കിൽ 12 to 14 റേഞ്ചിലേക്ക് വരും. അപ്പം എങ്ങനെ പോയാലും ഇപ്പോഴത്തെ കണ്ടീഷനിൽ നല്ല കുട്ടിയുണ്ടോ. ഹെഡൊക്കെ എനിക്ക് ഇഷ്ടമായി. ലേശം ഒരു പൊട്ടിക്ക് കൊമ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. കൊമ്പിനനുസരിച്ചുള്ള തല വൃത്തിന്റെ, തലയുടെ മുഴപ്പ് കണ്ടില്ലേ, തലയുടെ ആകൃതിയൊക്കെ കണ്ടില്ലേ, നല്ലൊരു ആകൃതിയാണ്. മുറ ക്രോസും ഞാൻ തീർച്ചയായിട്ടും പറയാം, ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയുടെ എല്ലാ ലക്ഷണങ്ങളുണ്ട്. നിങ്ങൾ ഫാമിൽ പോയി നോക്കുകയാണെങ്കിൽ ഞാൻ ഒത്തിരി ഫാമുകളിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ മറ്റേ പുതുമഴയത്ത് പുതുപ്പുല്ല് പൊങ്ങുന്ന പോലെ ഇപ്പോൾ ഒത്തിരി ജില്ലകളിൽ ഫാമുകൾ വരുന്നുണ്ട്, ഇന്ന ബ്രാൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. പേരുള്ളവരും ഇല്ലാത്തവരും 2 3 4 ഫാമുകളൊക്കെ തുടങ്ങുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഞാൻ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം പറയാം. അവര് കൂടുതൽ ആളുകളും കൊണ്ടുവരുന്ന കുട്ടികളെ ഇങ്ങനെ പെറുക്കി ചന്തകളിൽ നിന്നും അല്ലെങ്കിൽ ആന്ധ്ര, തമിഴ്നാട്, കർണാടക അങ്ങനെ സ്ഥലങ്ങളിൽ നിന്ന് പറക്കി ഹരിയാന എന്ന് പറഞ്ഞ് നമ്മളെ കൊല്ലാണ്. അവർക്ക് എക്സ്പെൻസ് വരുന്നുണ്ടായിരിക്കാം, പക്ഷെ അവർ ഹരിയാന പോത്തും കുട്ടികളെന്ന് പറഞ്ഞിട്ട് 160 170 160 കിലോയ്ക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫസ്റ്റ് ഒരു കുട്ടീനെ രണ്ട് കുട്ടീനെ അവർ മുമ്പിൽ കാണിക്കും, പിന്നെ ഒക്കെ ഇതിനേക്കാളും മോശമായ കുട്ടികളെ അവർ സത്യം പറഞ്ഞാൽ ആന്ധ്ര പോത്ത്, അതായത് നാടൻ പോത്തിന്റെ കണ്ടീഷനിൽ വരുന്ന കുട്ടികളെ വരെ വളർത്തി വിറ്റ ചരിത്രം ഉണ്ട് ഫാമുകളിൽ തൂക്കിയിട്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ നിങ്ങൾക്ക് തെളിവായിട്ട് ഞാൻ തരും, തീർച്ചയായിട്ടും തരും, ഒരു തർക്കവും വിചാരിക്കണ്ട. അപ്പോൾ ഞാൻ നിൽക്കുന്ന കുട്ടികളൊക്കെ കണ്ടില്ലേ, ഞാനൊരു കുട്ടീനെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഒരു ക്രോസ് ബ്രീഡിൽ വരുന്ന കുട്ടികൾ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കണ്ട, തലയുടെ ബാക്കിലേക്ക് മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും നോക്കണ്ട. അപ്പം തന്നെ നിങ്ങൾക്ക് കൊമ്പും തലയും കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതെന്താണ് വർഗം എന്നുള്ളത്. ഇതിൽ നാടൻ പോത്തിന്റെ ക്രോസ് ബ്രീഡും ഉണ്ട്. എന്നാ മൂറ ക്രോസ് അന്തസ്സായിട്ടുണ്ടെങ്കിൽ മൂറ ക്രോസും ക്രോസും മൂറയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് 150 170 ഒക്കെ വാങ്ങിക്കുന്നവർ ഉണ്ടാവാം. പക്ഷെ അവരൊക്കെ നമ്മളെ പറ്റിക്കുന്നുണ്ടെന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ ഞാനും ഒരെണ്ണം ഇതിൽ നിന്ന് എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നിന്നു. ഇതിൽ നിന്നല്ല കേട്ടോ, ചന്തയിൽ നിന്ന് എടുക്കണം എന്ന് വിചാരിച്ച് നിന്നു. പക്ഷെ വില കലശലായതുകൊണ്ട് നമ്മൾ ആ ആഗ്രഹം പാതിയിൽ വെച്ച് ഉപേക്ഷിച്ചു. ഇനിയും ഇങ്ങനത്തെ വീഡിയോസൊക്കെ തീർച്ചയായിട്ടും ചന്തകളിലെ അപ്ഡേഷൻസ് വരും. തൃശ്ശൂർ ചന്ത ഇന്നത്തെ അപേക്ഷിച്ച് ഞാനിതൊക്കെ ബാക്കപ്പ് എടുക്കണം കേട്ടോ. ഫ്രണ്ടിൽ അവിടെ കത്തി നിൽക്കുന്ന കച്ചവടമാണ്, കത്തി നിൽക്കുന്ന കച്ചവടമാണ് ബാക്കിൽ. ഇതേ കണ്ടോ, കത്തി നിൽക്കുന്ന കച്ചവടമാണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് അവിടെ കച്ചവടത്തിൻ്റെ ഇട കൂടെ ഇടങ്കൂലി ഇടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് മാറി നിൽക്കുന്നതാണ്.
വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. കണ്ടോ, ബാക്കിൽ കണ്ടോ നിങ്ങൾ, ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, ചന്ത കത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. നമ്മൾ സ്ഥിരം പോത്തെടുക്കുന്ന ആളുകൾക്കൊന്നും നമ്മളെ മൈൻഡ് ചെയ്യാനേ നേരില്ല. എന്താണെന്നറിയാ, കെട്ടുകൾ ഇങ്ങോട്ട് വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ പിന്നെ അവർക്ക് ദേ നിൽക്കണ ഒരു അടിപൊളി സാധനം കേട്ടോ. എങ്ങനെയുണ്ട് കുട്ടികള്? നല്ല പക്കം കുട്ടികളാണ് കേട്ടോ. വില ചോദിച്ചപ്പോ ആ ചേട്ടന് ലേശം ഗൗരവം, അല്ല അവർക്കത് കച്ചവടം ചെയ്യാനുള്ളതാ കേട്ടോ. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് വില അറിയില്ല. നമ്മളോട് പറഞ്ഞ വിലകളൊക്കെ 16,000 രൂപയ്ക്ക് ആ ചേട്ടൻ വാങ്ങിച്ചു, അല്ല 26,000 രൂപയ്ക്ക് വാങ്ങിച്ചു. ആ ചേട്ടനോട് കുറച്ച് നേരങ്ങളൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഈ തറ്റത്ത് നിൽക്കുന്ന കുട്ടി, ഡോറിന്റെ ബാക്കിൽ നിൽക്കുന്ന കുട്ടി എങ്ങനെയുണ്ട് മുതലേ? അന്തസ് കുട്ടി എങ്ങനെയുണ്ട്? അടിപൊളി സാധനം, ഒന്നും പറയാനില്ല അല്ലേ? ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിൽ വരുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയം. ഇപ്പൊ ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമ്മൾ ഹരിയാന കുട്ടികളെ ഇട്ട് കളിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു ഹരിയാന കുട്ടിക്ക് 10 കുട്ടികളെ കയറ്റി, അതായത് 10 ഹരിയാന പോത്ത് വരുമ്പോൾ അതിൽ 100 നാടൻ പോത്തിനെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ചന്തകളിൽ നിന്ന് പറക്കി കൊടുക്കുന്ന പോത്തും കുട്ടികളെ വിറ്റ് ഇവിടുന്ന് 15 18 കിട്ടുന്ന സാധനം 25 30 40 തന്ന് നമ്മളിൽ നിന്ന് വാങ്ങിക്കുന്ന, നമ്മൾ കൊടുത്തു വാങ്ങിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഹരിയാന പോത്ത് ചന്തയിൽ കിട്ടുമോ അല്ലെങ്കിൽ ക്രോസ് ബ്രീഡ് കിട്ടുമോ മുറ ക്രോസ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള സംഭവം എന്ന് വെച്ചാൽ, നിൽക്കണു കേട്ടോ, ഞാൻ പറഞ്ഞ കുട്ടി വേറെ കുട്ടി നിൽക്കണു. ഒരു 4 എണ്ണം എടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ വില അവർ പറഞ്ഞില്ല കേട്ടോ. വില അവർ എന്നോട് പറഞ്ഞു, പക്ഷെ ഞാനത് പറയുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്കത് കച്ചവടം ചെയ്യാനുള്ളതാവാം. ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാനത് പറയുന്നില്ല. നമ്മളാരും ഉപദ്രവിക്കാൻ പാടില്ലല്ലോ. മറ്റേ ചേട്ടൻ നമുക്ക് ഞാൻ വില പറയട്ടെ ചോദിച്ചപ്പോൾ നീ അത് ധൈര്യമായിട്ട് പറഞ്ഞു, എനിക്ക് വളർത്താനുള്ളത് തന്നെയെന്ന് പറഞ്ഞാൽ ആൾ ചങ്കൂറ്റത്തോടു കൂടി പറഞ്ഞു. ഞാൻ 26,000 രൂപയ്ക്ക് എടുത്തതാണ്, പക്ഷെ എനിക്ക് പറഞ്ഞ ഇല്ലാണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആളുണ്ട്. ഇതേ നിൽക്കുന്ന കൂട്ടത്തിൽ കണ്ടോ അവൻ എങ്ങനെയുണ്ട്? ചന്തയിൽ കിട്ടുമോ സുഹൃത്തുക്കളെ ഇങ്ങനത്തെ നല്ല പോത്തുകളെ നിങ്ങൾക്ക്? നമ്മൾ ചന്തയിൽ പോയി കഴിഞ്ഞാൽ, സോറി ചന്തയിലല്ല കേട്ടോ, ഫാമിൽ പോയി, ഫാമിൽ നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ പുതുമഴയ്ക്ക് പുതുപ്പുല്ല് പൊട്ടിയ പോലെ ഒത്തിരി ഫാമുകൾ പൊന്തിണ്ട്. അവിടെയൊക്കെ ഫ്രണ്ടിൽ കാണിക്കുമ്പോൾ 2-3 ഇടയിലുണ്ടാവും. പക്ഷെ അങ്ങോട്ട് നീങ്ങുമ്പോണ്ടല്ലോ നമ്മൾക്ക് സങ്കടം വരും. നമ്മൾ ചന്തയിൽ തെരഞ്ഞു നിർത്തിയ കുട്ടികളുടെ മരുത്തി കുട്ടികളായിരിക്കും അതിൻ്റെ ഉള്ളിൽ. അറിയാത്തവർ കയറി ചെല്ലും, എടുക്കും, കാശ് പോവും. കാശ് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് വളരെ വളരില്ല എന്നുള്ള കേസ് അവിടെ നിൽക്കട്ടെ. പക്ഷെ കത്തി വില, സ്വർണം പിന്നെയും വാങ്ങിക്കാം. ഈ കണ്ടീഷനിൽ പോത്തിന് തീരെ വാങ്ങിക്കാൻ പറ്റില്ല. ഇതേ നിൽക്കുന്നു, എങ്ങനെയുണ്ട് അവസ്ഥ? ഈ പോത്തിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഏകദേശം 220 കിലോന് മേലക്ക് ലൈവ് വെയിറ്റ് പോകുന്ന പോത്താണ്. എയ്സിന്റെ കമ്പി ഇട്ടതിന്റെ മുക്കാ ഭാഗത്തിലാണ് ഒരുത്തന്റെ തല നിൽക്കുന്നത്. കണ്ടോ നിങ്ങൾ? അവനെ പിടിച്ചു നിർത്താണെങ്കിൽ അന്തസ് കുട്ടി ഉണ്ടാവും. നമ്മൾ 90% ഇങ്ങനത്തെ കുട്ടികളാണ് എടുക്കുക. 220 കിലോനെ മേലേക്ക് പോവുള്ളൂ കേട്ടോ. താഴേക്ക് പോവും എന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളാം. എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് എന്ന് വെച്ചാൽ നീട്ടം കൂടുതലുള്ള കുട്ടികളാണിത്. ചെറിയ നീട്ടമൊന്നുമല്ല, നല്ല മാതിരി നീട്ടമുള്ള കുട്ടികൾ തന്നെയാണ്.
അപ്പോൾ ഇത് എടുത്തേക്കണത് 30,000 രൂപയ്ക്കാണ് കേട്ടോ. 30,000 രൂപയ്ക്ക് 70,000 75ഒക്കെ പറഞ്ഞാൽ 30,000 രൂപ മേനിക്ക്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് നഷ്ടമല്ലേന്ന്, തൂക്കി വാങ്ങിക്കുന്ന റേറ്റ് ആയില്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഞാൻ പറയുന്നു, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഇത് 30 രൂപയ്ക്ക് വാങ്ങിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു 5-ഓ 6-ഓ ആഴ്ച കഴിഞ്ഞാൽ 25-ലേക്ക് വരും, 23-ലേക്ക് വരും, ചിലപ്പോൾ 26-ലേക്ക് വരും. കൂടിയും കുറഞ്ഞു നിൽക്കും. എങ്ങനെ പോയാലും ഒരു 4,000 5,000 ഒക്കെ ലാഭമേ വരൂ കർഷകന്. അപ്പോൾ എങ്ങനെയുണ്ട് മുതലുകൾ? സെലക്ഷൻ എങ്ങനെയുണ്ട്? പക്ക പക്ക കുട്ടികളെ. ഇവരൊക്കെ എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 20 രൂപ 30 രൂപയുടെ കൈത്തീറ്റ കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഒരു 8 10 12 11 മാസം കൊണ്ട്, അതായത് അടുത്ത വലിയ പെരുന്നാൾ ഒരു മാസം മുപ്പാട് 70 രൂപ 80 രൂപയുടെ റേഞ്ചിൽ കണ്ണടച്ചിട്ടാവും. വേനൽക്കാലത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം നമുക്ക്. അതേ പോത്തിൻ്റെ ഹെഡ് കൊണ്ടായാലുണ്ട്, കൊമ്പ് കൊണ്ടായാലുണ്ട്, തല കൊണ്ടായാലുണ്ട്, നീട്ടം, ഹൈറ്റ്, ഇടനീളം എന്തിനും പക്ക. നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ലെങ്ത്, അപ്പുറത്ത് നിൽക്കണ ആ ലെങ്ത്, ആ നീട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം മനസ്സിലാവും. പിന്നെ ഒരു 2-3 ആഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ അപ്ഡേഷനും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വരും, വരാതിരിക്കാൻ വഴിയില്ല. അവർ വില്ലിങ് ആണെങ്കിൽ തീർച്ചയായിട്ടും വന്നിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം. ആ ഓൾ ബട്ടൺ അമർത്തി നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ ഇടുന്ന വീഡിയോസ് അപ്ഡേഷൻസൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. വീഡിയോ ഏതാണ്ടൊക്കെ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ആ പോത്തുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ ഒത്തിരി ഞാൻ ചന്തയിൽ കയറി ഇതിൻ്റെ കുറച്ച് വീഡിയോസ് ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ തെളിച്ച് പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 17-നും 18-നും പോയിട്ട് 130 140 കിലോയുള്ള കുട്ടികളെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഒന്ന് ക്ഷമയോട് കൂടി നിന്നൊരു 4-5 ആഴ്ച നിന്നിട്ട് ആ ഓണത്തിൻ്റെ തൊട്ട് മുപ്പാടായിട്ട് ഒരു 220 230 അല്ലെങ്കിൽ 200 മേലേക്കുള്ള കുട്ടികളെ 20 20 22 റേഞ്ചിൽ വാങ്ങിക്കുന്നതല്ലേ നല്ലത്. അല്ലെങ്കിൽ ഒരു 25,000 രൂപയുടെ താഴെ പിടിച്ചു നിങ്ങൾ, എന്നാലും ഫാമിലത്തെ വില വെച്ച് നോക്കുമ്പോൾ എത്രയുണ്ടാവും? ഇങ്ങനത്തെ കൂട്ടി നമ്മൾക്ക് തൂക്കത്തിനനുസരിച്ച് വിലയും കുറയും കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു 220 കിലോൻ്റെ മേലേക്കുള്ളത് കൊണ്ടാണ് 30 രൂപയുടെ റേഞ്ച് വന്നേക്കണേ. ഇതൊക്കെ ഒരു എൻ്റെ കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു 23 24 രൂപ റേഞ്ചിൽ നമുക്ക് ഓഗസ്റ്റ് മാസം കഴിഞ്ഞ സെപ്റ്റംബറോട് കൂടി തീർച്ചയായിട്ടും കിട്ടി തുടങ്ങും. അപ്പോൾ പണിയെടുത്തതും ചെളിയിൽ ചവിട്ടിയതൊക്കെ വെറുതെ കളയണ്ട, ധൃതി പിടിക്കണ്ട, കാശ് കളയണ്ട. വീണ്ടും കാണാം. Bye bye.